മക്കളെല്ലാരും നിൽക്കുക, ഫോട്ടോ എടുക്കട്ടെ. ഇനി നിങ്ങൾ വന്നില്ലെങ്കിലോ നിങ്ങളെ പിടിച്ചോണ്ട് പോകാനുള്ള സ്ഥലം കണ്ടുപിടിക്കണ്ടേ? അപ്പൊ അതുകൊണ്ട് എല്ലാരും കൂടെ നിൽക്കട്ടോ. ദേ അമ്മാരെ കള്ളന്മാരുണ്ടോ നിൽക്കുന്നുണ്ടോ? അമ്മമാര് അമ്മമാര് പതുങ്ങി നിൽക്കുക. അമ്മാരിനി തിരിച്ചു വരാൻ പ്ലാനില്ലെന്ന് എനിക്ക് തോന്നണേ. യുവമാരൊക്കെ ലോക്യമായി. അപ്പൊ മക്കളെ അഴിച്ചു വിടുക, ഉപദ്രവിക്കരുത് കേട്ടോ. എനിക്ക് ഒട്ടും സമയമില്ല. ഇനിയിപ്പോ നിങ്ങളെ നിങ്ങളെ പിടിക്കണം, കൊണ്ടുവരണം. ഹലോ നമസ്കാരം. ഇന്നിപ്പം ബുധനാഴ്ച ആയപ്പം ഒരാഴ്ചയായി. എന്നോട് പറഞ്ഞ ആളുകൾ പറഞ്ഞത് ഒരാഴ്ചത്തേക്ക് നമ്മൾ കൂട്ടിലിട്ട് ചെറിയ തീറ്റയൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് രാവിലെ തീറ്റയൊക്കെ കൊടുത്തിട്ട് അവന്മാരെ പയ്യെ ഇറക്കി വിടുക. അവന്മാര് പോട്ടെ, അത് കഴിഞ്ഞ് തിരിച്ച് വരാൻ വേണ്ടി കുറച്ച് തീറ്റ ഇവിടെ വയ്ക്കും. അത് കഴിഞ്ഞ് വൈകിട്ടൊന്ന് ഇട്ട് കൊടുക്കും. അപ്പൊ തിരിച്ചു വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഏതൊക്കെയായാലും അവന്മാർ വിശന്ന് കിടക്കുവാണ്. അവന്മാർക്ക് ഞാൻ തീറ്റയൊക്കെ കൊടുക്കാം. പക്ഷേ ഇമാര് ലോകിയൊക്കെ ആയിട്ടോ, ഇപ്പൊ വലിയ ശല്യമില്ല. നമ്മൾ കയറി ചെന്നാലും നമ്മളെ അടുത്ത് നോടി പോകത്തൊന്നുമില്ല. പണ്ടത്തെ പോലെയൊന്നുമല്ല, ഇമാര് നല്ല ലോകിയൊക്കെ ആയി. ഇപ്പൊ തീറ്റയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വന്ന് തിന്നാനൊക്കെ തുടങ്ങി. എന്നാലും ചെറിയ മടിയൊക്കെ ഉണ്ട്. വാ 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 വാ. ഇവന്മാര് ലോകിയൊക്കെ ആയി. ഇതുണ്ടോ, ഞാനൊക്കെ തുടങ്ങി. ആദ്യം നമ്മുടെ അടുത്തേക്ക് അടുക്കത്തില്ലായിരുന്നു. ആ അങ്ങോട്ടോ കണ്ടോ, തിന്നുന്നുണ്ടോ? കഴിച്ചോ വാ. പിന്നെ കണ്ണിന് എന്തോ ഒരു ഇതുണ്ട്. ഇവന്റെ കണ്ണിന്റെ ഇവിടെ കണ്ടോ? അമ്മാരൊക്കെ ലോകിയമായി. അമ്മാരൊക്കെ തിന്നോണ്ടിരിക്കുക. പക്ഷെ ഇവന്മാരാണ് അടുക്കില്ലാത്തവന്മാര്. അവന്മാരിങ്ങനെ നിൽക്കത്തേ ഉള്ളൂ. അവരൊരു ഗ്യാങ്ങാ. ഞാൻ ഫോൺ വേണോ? ഫോൺ വേണോ? ഏ ഇവന് ഇവനും കുഴപ്പമില്ല. ഇവന്മാരൊക്കെ വരും കേട്ടോ. അവന്മാരൊക്കെ വരും. അവന്മാരൊക്കെ തീരെ തിന്നാൻ പോയിക്കണോണ്ടാ. ബാങ്കോട്ട് ഇവന്മാർ അടുക്കുന്നില്ല. ഇവന്മാര് വേറെ ഒരു ഗ്യാങ്ങാണ്. ഇവന്മാർ അത് അഞ്ചു പേരുണ്ട്. അതിനകത്ത് ഒരെണ്ണം ഉണ്ടായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നു, അവനിങ്ങ് മാറി തോന്നുന്നു. ബാക്കിയവന്മാരൊക്കെ നല്ല ലോക്യമായി. അപ്പൊ ഇന്ന് ഞാൻ അഴിച്ചു വിട്ടേക്കാന്ന് വിചാരിച്ചാ പയ്യെ രാവിലെ അങ്ങ് അഴിച്ചു വിടുക. അമ്മാരിത് നടക്കട്ടെ. ഏഹ് ഇതൊക്കെ എത്ര നാളെ നമുക്കിങ്ങനെ പിടിച്ചിടാൻ പറ്റത്തില്ല, ഒത്തിരി നാൾ പിടിച്ചിടാൻ പറ്റത്തില്ല. ഇപ്പൊ ഒരാഴ്ചയായി. ഒരാഴ്ച ആകുമ്പോഴത്തേക്കും ഇമാര് ലോക്യം ആണ്ട. പിന്നെ വെള്ളം ഇവിടെ ഒഴിച്ചിട്ടാൽ മതി, ഇവിടെ വരുമെന്നാണ് ഇമാര് പറഞ്ഞത്. ഏതൊക്കെയാ നമുക്ക് നോക്കാം. അതിനുള്ള പരിപാടിയാണ് ഇന്ന് രാവിലെ. ഏ ഫ്രണ്ട് കയറി നിൽക്കുക, നോക്ക്, ഓടി പോകാൻ വേണ്ടി ഗേറ്റ് തുറക്കുക. വാ പൊക്കോ, പൊക്കോ, പോകുന്നില്ലേ? ഏ ദേ ഒരുത്തൻ പോയി, ഇത് നോക്ക്, ഒരുത്തൻ കടന്നു. പൊക്കോ. എല്ലാരും നിരനിരയായിട്ട് പറമ്പിലേക്ക് ഇറങ്ങി. എല്ലാവരും തീറ്റ തിന്നാനുള്ള പരിപാടിയാണ്. വിശന്നിരിക്കുവാർന്നു. ഏതൊക്കെയായാലും വൈകിട്ടാകുമ്പോൾ നോക്കാം.